എല്ലാ വിഭാഗം ആളുകളും ഇടതുപക്ഷത്തെ നേരിടാൻ അവരുടെ കയ്യിലുള്ള ഈ മിഷനറി സംവിധാനമൊന്നും പോരാന്നിപ്പോൾ അവർക്ക് ബോധ്യമായി. അപ്പോൾ അതുകൊണ്ട് ഇനി പേടിയുള്ള ആളുകളൊക്കെ തന്നെ ഞങ്ങൾക്ക് ചുറ്റും വന്ന് നിൽക്കുന്നു പറഞ്ഞിട്ട് പേടിയുള്ള ആളെ കൂട്ടുന്ന മാതിരിയാണ് യുഡിഎഫ്. ഞങ്ങളുടെ ഇവിടെ സീറ്റുണ്ട്, സ്ഥാനമുണ്ട്, നിങ്ങൾ വരും, നിങ്ങൾ കൂടെ നിൽക്കും, കൂടെ നിൽക്കും. അവരിപ്പോൾ 100 സീറ്റ് ജയിക്കാൻ പോകുന്ന ആളുകൾ പിന്നെന്തിനാ കൂടുതൽ ആളുകളെ ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പോഴും കെ.എം. മാണിയുടെ പാർട്ടിയെ പിന്നാലെ നടക്കുകയാണ്. ജോസ് ജോസ് എന്നാണ് ജോസ് മാണി, ജോസ് കെ മാണിനെ. എന്നിട്ട് ജോസ് കെ മാണിനെ പറയാണ്, നിങ്ങൾ വിളിച്ചോന്ന് അദ്ദേഹം ചോദിക്കുകയാണല്ലേ, വിളിച്ചിട്ടില്ല. നിങ്ങൾ പറഞ്ഞു ഞങ്ങളില്ല, അങ്ങോട്ടില്ല, അങ്ങോട്ടില്ല, അങ്ങോട്ട് വരുന്നില്ല എന്ന് നിരന്തരമായി പറഞ്ഞിട്ടും പിന്നെ ഈ പിന്നാലെ നടക്കണ എന്തിനാ? 100 സീറ്റ് ഡെപ്പോസിറ്റായിട്ട് കണക്കാക്കുന്ന ഒരു മുന്നണിക്കാർക്ക് പിന്നെ ഇതിനെ ആളെ കൂട്ടാൻ നടക്കണമെന്ന് അർത്ഥം മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ടൊന്നും ഈ കേരള സംസ്ഥാനത്തിലെ ജനങ്ങൾ അതിനൊന്നും വശംവദമാവില്ല. ആളുകൾ അതാത് സന്ദർഭത്തിലെ രാഷ്ട്രീയ ഗൗരവത്തിനനുസരിച്ചുകൊണ്ട് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ അത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ വെച്ചുകൊണ്ടുണ്ടാവും. അതുപോലെ തന്നെ നിയമസഭ ആണെങ്കിൽ അങ്ങനെ അല്ലേ, ലോകസഭയിലേക്കും അങ്ങനെ. ലോകസഭയിൽ അങ്ങനെ നിലപാട് എടുത്തത് ശരിയാണെന്നുള്ള അഭിപ്രായം നമുക്കില്ലെങ്കിലും ആളുകളുടെ പ്രതീക്ഷ അങ്ങനെയാണല്ലോ. ലോകസഭയിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായി വരാൻ നല്ലത് നമ്മളൊന്ന് കയ്യിന് വോട്ട് ചെയ്യുക എന്നുള്ള ധാരണ വെച്ച് ചെയ്തു. അതിപ്പോൾ അബദ്ധം പറ്റിയെന്നും പാട് ചിന്തിച്ചുകൊണ്ടില്ല. അങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്ത ജനങ്ങളാണ് പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കൊല കൊലയായിട്ട് അല്ലേ, അസംബ്ലി ഇലക്ഷനിൽ ഇങ്ങോട്ട് വോട്ട് ചെയ്തല്ലോ. ലോകസഭയിൽ ഈ 19 സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് സ്വപ്നം കണ്ട് നടക്കായിരുന്നു. മന്ത്രിമാരെ നിശ്ചയിച്ചു.